ഹലോ എല്ലാവർക്കും ഒരിക്കൽ കൂടി Wings Of Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് പുതുവർഷമാണ്, നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ അഴീക്കൽ ബീച്ചിലാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നമ്മുടെ അടുത്ത പള്ളിയിൽ പെരുന്നാളായിരുന്നു. അവിടുത്തെ കാഴ്ചകളും തിരക്കും ഒക്കെ കണ്ട് റിലാക്സ് ചെയ്താൽ പോയത്. നമ്മൾ ഒരു 9:45 ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. കാരണം ബ്ലോക്ക് ഉണ്ടാവുമെന്ന് അറിയായിരുന്നു. പള്ളി പെരുന്നാളായതുകൊണ്ട് അവിടെ ഭാഗത്ത് ഫുള്ള് ആളും ബഹളവും പോലീസും തിരക്കും ഒക്കെ ആയിരുന്നു. അവിടുത്തെ കാഴ്ചകളും പിന്നെന്താ പമ്പരവും കളിപ്പാട്ടവും ഒക്കെ കാണുമ്പോൾ ഉത്സവപ്പറമ്പിൻ്റെ പ്രതിനിധിയല്ല, ഉത്സവപ്പറമ്പ് തന്നെ ഈ ടൈപ്പ് പമ്പരം കാണുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു വൈബാണ്. കാരണം ഞാൻ ഉത്സവത്തിന് എപ്പോൾ പോയാലും ഇത് വാങ്ങിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ആ മേളം എല്ലാം കഴിഞ്ഞ് നമ്മൾ യാത്ര ചെയ്ത് അവിടോട്ട് ചെന്ന് ഫസ്റ്റായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന മൊമോ ആണ്. വലിയ പ്രതീക്ഷയോടെ വാങ്ങിച്ച മൊമോ ആണ്, പക്ഷേ നിരാശയായിരുന്നു. ഇത്രയും വേസ്റ്റ് ഒരു മൊമോ എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല. അത്രയ്ക്ക് വേസ്റ്റ് ആയിരുന്നു. ഫുഡിനെ നമ്മൾ ഒരിക്കലും കുറ്റം പറയില്ല, പക്ഷേ അത്രയ്ക്ക് വേസ്റ്റ് ആയിരുന്നു. അഴീക്കൽ ബീച്ചിൽ പോകുന്നവരുണ്ടെങ്കിൽ മൊമോ വാങ്ങിച്ച് ട്രൈ ചെയ്യരുത്. ആ മൊമോയുടെ ടേസ്റ്റേ അല്ല അത്. പിന്നെ എല്ലാവരും ഇതുപോലെ കുറേ പേരുണ്ടായിരുന്നു നമ്മളെപ്പോലെ ന്യൂ ഇയർ ആഘോഷിക്കാൻ അവിടെ വന്നത്. വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നതിനെക്കാട്ടും നല്ലതല്ലേ എല്ലാവരുടെയും കൂടി ഇങ്ങനെ ഇരുന്ന് ഒന്ന് കാണുന്നത്, പിന്നെന്താ സംസാരിക്കുന്നതും സന്തോഷം പങ്കുവെക്കുന്നതൊക്കെ. നമ്മൾ പിന്നെ അവിടുന്ന് ചായയും ബജിയൊക്കെ കഴിച്ച് എല്ലാം തണുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അതിനൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. മൊമോയുടെ അത്രയും പരാജയമല്ലായിരുന്നു കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു, സുഹൃത്തുക്കളായിട്ടും ഫാമിലിയായിട്ടും എല്ലാവരുമായിട്ടും വന്ന് ആഘോഷിക്കാൻ നിൽക്കുന്ന കുറേ പേരുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചും സന്തോഷിച്ചും എല്ലാവർക്കും അതിനിടയ്ക്ക് കൂടെ ഞാൻ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേക്കാം. കാരണം 2023 ഇണക്കങ്ങളും പിണക്കങ്ങളും സന്തോഷങ്ങളും എല്ലാം അവസാനിപ്പിച്ച് 2024 എന്നൊരു നല്ല പുതുവർഷം എല്ലാവർക്കും പിറന്നിരിക്കുകയാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്നാണ് ഇതിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് സംസാരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ് ന്യൂ ഇയറിൻ്റെ പടക്കം പൊട്ടിക്കലും ആഘോഷങ്ങളൊക്കെ കാണാൻ വേണ്ടി, കേൾക്കാൻ വേണ്ടി. അങ്ങനെ ന്യൂ ഇയർ എത്തി. ആകപ്പാട് ബഹളമായിരുന്നു. പല പടക്കങ്ങളും പൊട്ടിയില്ല, എങ്കിലും കുറച്ചൊക്കെ പൊട്ടിയതാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. പിന്നെ നമ്മൾ ഒട്ടും വെയിറ്റ് ചെയ്യാൻ നിന്നില്ല കേട്ടോ. തിരിച്ച് ബ്ലോക്കിൽ പെടുന്നതിന് മുമ്പ് ഓടി രക്ഷപ്പെടാനാണ് നോക്കിയത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വണ്ടിയെടുത്ത് ബൈക്കിലാണ് പോയത്. തിരക്കുള്ള സ്ഥലത്തൊക്കെ ഈ ബൈക്കിൽ പോകുന്ന കേട്ടോ സൗകര്യം. കാരണം വേഗം വേഗം തിരിച്ച് വീട്ടിലെത്താമല്ലോ. എവിടെയെങ്കിലുമൊക്കെ കൂടെ ഇങ്ങനെ നമുക്ക് സ്പേസ് കിട്ടുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വേഗം അവിടുന്ന് തിരിച്ച് വരികയാണ് ചെയ്തത്. എല്ലാവരും ബഹളവും ഡാൻസും മേളവും ഒക്കെ കഴിഞ്ഞ് എല്ലാവരും, ഞാൻ വിചാരിച്ചു ഞങ്ങളായിരിക്കും ആദ്യം ഓടുന്നതെന്ന്, പക്ഷേ നമ്മളെക്കായി മുന്നേ ഓടിയ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാണുന്നത് നമ്മുടെ kadalmachanന്റെ വീടാട്ടോ. അവരുടെ പോസ്റ്ററും ബോർഡും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും. Thank you for watching, keep supporting. Bye മുത്തു.